എന്നോ നേരത്തെ പറഞ്ഞതുപോലെ എന്താണെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. അത് പറയുമ്പോ അത് പറയുമ്പോ മൂപ്പരിവിടെ സ്റ്റേജിൽ മേശമ്മലേക്ക് ചൂണ്ടിയിട്ട് കുറെ കിതാബ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അട്ടിവെച്ചിട്ടുണ്ട് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അതെന്തിന്റെ തന്ത്രമാണെന്ന് ഞാൻ വഴിയെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അതിന്റെ മുമ്പായി ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു മഹാകളവ് പറയുന്നതിൽ വിഷമം തോന്നേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന്റെ ശബ്ദം കൽപ്പിച്ചുകൊണ്ട് പറയട്ടെ, എന്താ അദ്ദേഹം പറയുന്നത്? ലോകത്ത് കഴിഞ്ഞുപോയ എല്ലാ ഇമാമിങ്ങളും അള്ളാന്റെ റസൂലിനെ വിളിച്ചവരും റസൂലിനോട് തേടിയവരും ഇടയാളരാക്കുകയും ചെയ്തവർ മാത്രമാണ് എന്ന് യാതൊരു മനസ്സാക്ഷിക്കുത്തുമില്ലാതെ ലോകത്ത് കഴിഞ്ഞുപോയ സർവ ഇമാമിങ്ങളുടെ പേരിലും നുണ പറയുന്ന ഒരു രൂപത്തിലുള്ള വാചകം എന്റെ ശ്രോതാക്കളൊന്ന് ശ്രദ്ധിക്കൂ, കേട്ടു നോക്കൂ.
ലോകത്ത് കഴിഞ്ഞുപോയ എല്ലാ ഇമാമിങ്ങളും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചവരും അള്ളാഹുവിന്റെ റസൂലിനോട് തേടിയവരും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇടയാളനാക്കിയവരും മാത്രമാണ്.
കേട്ടില്ലേ എത്ര ശുദ്ധമായ കളവാ പൊട്ടിച്ചത്? കരയുദ്ധക്കാരന്റെ ആയുധത്തിന്റെ കോലമായി പറയുന്നത്. വെള്ളത്തിന്ന് കയറിയിട്ട് ഇപ്പൊ യുദ്ധത്തിനൊരുങ്ങിയപ്പോ കിട്ടിയ ആയുധത്തിൻ്റെതാ പറയുന്നത്. ലോകത്ത് കഴിഞ്ഞു പോയ എല്ലാ ഇമാമിയങ്ങളും അവസാനം ഒരു മാത്രമാണ്, ആരും ഒഴിവില്ല, ആരും ഒഴിവാകാൻ പാടില്ല. എല്ലാവരും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചവരും റസൂലുള്ളാഹിനോട് തേടിയവരും ഇടയാളരാക്കുകയും ചെയ്തവർ മാത്രമാണ്. പറ പറ സ്വഹാബത്തിനെ മുഴുവൻ എണ്ണ്. സ്വഹാബത്ത് ദാ വഫാത്തായി പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ച് സഹായം ചോദിച്ചത് പറയൂ. പറയുമ്പോ നിങ്ങളുടെ ഉസ്താദ് പറഞ്ഞത് പോരാ, അപ്പുറത്തെ ഉസ്താദ് പറഞ്ഞത് പോരാ. നിങ്ങൾ ഇവിടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അല്ലിസ്നാദു മിനദ്ദീൻ, സനദുദ്ധരിച്ചു പറയണം. റസൂലിൽ നിന്ന് സ്ഥിരപ്പെട്ട് അവിടുന്ന് ഇങ്ങോട്ട് ആരാണ് കേട്ടത്, അവിടുന്ന് ഇങ്ങോട്ട് ആരാണ് കേട്ടത് എന്ന് കണ്ണിമുറിയാത്ത നിലക്കുള്ള പരമ്പരയിലൂടെ നിങ്ങൾ സ്വഹാബത്തിന് ചെയ്തതാദ്യം തെളിയിക്കൂ. കാരണം സർവ്വ സ്വഹാബത്തും ഇമാമിങ്ങളല്ലേ. ഇമാം ഇബ്നു അബ്ബാസ് റഹിമഹുല്ലാ, അതുപോലെ തന്നെ ധാരാളം സഹാബിമാരില്ലേ. ഓരോ സഹാബത്തിനെയും ഉദ്ധരിച്ചുകൊണ്ട് പറയോ അവരല്ലാന്റെ റസൂലിനെ വിളിച്ച് തേടിയത്, സഹായം തേടിയത് പറയോ. അബൂ ഹനീഫ ഇമാം സഹായം തേടിയത് പറയോ. ഇമാം മാലിക് റഹിമഹുല്ലാ സഹായം തേടിയത് പറയോ. ഷഫീ ഇമാം അള്ളാന്റെ റസൂലിനെ വിളിച്ചുകൊണ്ട് സഹായം ചോദിച്ചത് പറയൂ. അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ അള്ളാന്റെ റസൂലിനെ വിളിച്ചുകൊണ്ട് സഹായം തേടിയത് പറയൂ.
ഇമാമിങ്ങളുടെ പേരിൽ കള്ളം പറയുമ്പോ ഓർക്കണ്ടേ നിങ്ങൾ? അതുകൊണ്ട് നിങ്ങളുടെ പ്രസംഗത്തിലൊന്ന് പറയണം, ഇതാ ഷാഫി ഇമാം അള്ളാന്റെ റസൂലിനെ വിളിച്ചത് പിടിച്ചോ, അബൂ ഹനീഫ ഇമാം റസൂലുള്ളാഹിനെ വിളിച്ച് തേടിയത് പിടിച്ചോ, അതുപോലെ തന്നെ മാലിക് ഇമാം അള്ളാന്റെ റസൂലിനോട് വിളിച്ച് സഹായം തേടിയത് പിടിച്ചോ മൗലവി, അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അള്ളാന്റെ റസൂലിനെ വിളിച്ചുകൊണ്ട് സഹായം തേടിയത് പിടിച്ചോ മൗലവി. വെറുതെ നിങ്ങളുടെ ബടായി പോരാ, നിങ്ങളുടെ തൊള്ള പോരാ, ദീനിൽ തെളിവ്. അല്ലിസിനാദു മിനദ്ദീൻ ലൗലല്ലിസിനാദു ലഖാല മൻ ശാഅ മാ ശാ. സനദില്ലെങ്കിൽ നിങ്ങളുടെ തോന്നിവാസം ഇവിടെ വേണ്ട, ഉണ്ടെങ്കിലൊന്ന് പറയൂ. എന്നിട്ട് ജനങ്ങളെ പൊട്ടിസാക്കാൻ വേണ്ടിയിട്ട് മേശം മലര് പോ കുറേ കിതാബ് കൊണ്ടുവന്ന് അട്ടി വെച്ച് നിരത്തിയിട്ട് പറയാണ്, ഇതാ ഈ കാണുന്ന കിതാബ്. അപ്പൊ ക്യാമറ അങ്ങോട്ട് തിരിച്ചു സി ഡിയിലേ, അപ്പൊ ക്യാമറ അങ്ങോട്ട് കുറേ കിതാബുകൾ. ആ കിതാബ് ഇതിലുള്ളത് ആ ഈ കിതാബുകളൊക്കെ എഴുതിയ മഹാന്മാരെ നമ്മൾ കാണുന്നില്ലെങ്കിലും അവരുടെ കിതാബ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിലൊക്കെ സർവവും പറഞ്ഞിട്ടുള്ളത് അല്ലാഹുവിന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടണമെന്നാണ്. നോക്കണം നിങ്ങൾ, നിങ്ങൾ കിതാബ് ഇവിടെ കൊണ്ടുവന്ന് അട്ടിവെക്കുന്നത് എന്തിനാണ്? നിങ്ങളുടെ കൂടെ കിടന്ന് രാപ്പനി മനസ്സിലാക്കിയ സഖാഫി പറയട്ടെ, കിതാബ് കൊണ്ടുവന്ന് വെക്കണ വിളവൊക്കെ എന്തിനാണ് എന്ന് മൂപ്പര് പറഞ്ഞു തരും. നിങ്ങളെ തന്ത്രങ്ങൾ നന്നായിട്ട് അറിയാമല്ലോ, എന്തിനാ ഈ കെട്ടുകണക്കിന് ഇങ്ങനെ കൊടുന്നേക്കുന്നത്? എന്നിട്ട് എത്രണ്ണ നിങ്ങളെടുത്ത് വായിച്ചതെന്നും നമ്മൾ സി ഡി എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, എത്രണ്ണ അട്ടി വെച്ചതും ഈ അട്ടി വെക്കുന്നത് എന്തിനാന്നും നിങ്ങളുടെ തന്ത്രം എന്താന്നൊക്കെ ജനങ്ങൾക്കൊന്ന് മനസ്സിലാവട്ടെ, സഖാഫി പറയട്ടെ.
എന്നിട്ട് ചില ഇബാറത്തുകൾ എ പി വിഭാഗത്തിന്റെ ആളുകൾ അന്നും ഇന്നും പറയുന്ന ഒരു കാര്യമുണ്ട്. അലവി സഖാഫി ഒരു ഇബാറത്ത് വായിച്ചാൽ അവർ തന്നെ പറയുന്ന ഭാഷയിൽ പറയട്ടെ, അത് അലവിന്റെ ദൂഫല്ലേ.